കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നഗരസഭ 13-ാം വാർഡ് കൗൺസിലറായി മേരിക്കുട്ടി ചാക്കോ സത്യപ്രതിജ്ഞ ചെയ്തു. നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ പി പി എൽദോസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
muvattupuzha നഗരസഭ 13-ാം വാർഡ് കിഴക്കേക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കൗൺസിലർ മേരിക്കുട്ടി ചാക്കോയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തി. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ പി പി എൽദോസ് മേരിക്കുട്ടി ചാക്കോയ്ക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലാണ് മേരിക്കുട്ടി ചാക്കോ സത്യപ്രതിജ്ഞ ചെയ്ത് കൗൺസിലർ സ്ഥാനം ഏറ്റെടുത്തത്.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രമീള ഗിരീഷ് കുമാറിനെ കൂടുമാറ്റത്തെ തുടർന്ന് അയോഗ്യയാക്കിയതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച മേരിക്കുട്ടി ചാക്കോ 65 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നഗരസഭാ vice chairperson Sini Biju, Congress block president Sabu John, UDF നേതാക്കളായ കെ എം അബ്ദുൾ മജീദ്, സോജൻ പിട്ടാപ്പിള്ളി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എ അബ്ദുൾ സലാം, നഗരസഭ UDF കൗൺസിലർമാർ, 13-ാം വാർഡ് പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് LDF കൗൺസിലർമാർ വിട്ടുനിന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.